അതിരുകളെ കുറിച്ചൊക്കെ ഉള്ളൊരു പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു സിനിമ. ഇപ്പോഴത്തെ ഒരു ഇന്റർനാഷണൽ കോൺഫ്ലിക്റ്റിംഗ് സാഹചര്യത്തിൽ ഇതിന് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ Viral Sebi OTT റിലീസാണ്. സംവിധായകൻ വിധു വിൻസെന്റ് നമ്മുടെ കൂടെ ഉണ്ട്. Welcome.
Thank you, thank you Ashish.
ചേട്ടൻ പാടോ?
ഒരു യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബറാണോ നിങ്ങൾ?
വൈറൽ സെബി എന്നാ പേര്.
മലയാളി തന്നെ.
You come to Kerala.
Go, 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 go fast.
ഈ സിനിമ, ഇതിന്റെ കോൺസെപ്റ്റ് വരുന്നത്, കോൺസെപ്റ്റ് ആണോ ആദ്യം വരുന്നത്? അതായത് ഈ ഒരു അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യണം, ഇതിലൊരു ഇന്റർനാഷണൽ റിലവൻസ് ഉണ്ടാവണം, അങ്ങനെ ആലോചിച്ചിട്ടാണോ ഈ ഒരു കോൺസെപ്റ്റിലേക്ക് വരുന്നത്?
വളരെ കൗതുകരാണ് ഒരുപക്ഷെ ഈ സിനിമേന്റെ ഒരു ആലോചനയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. കാരണം കോവിഡ് കാലത്താണ് ഇങ്ങനൊരു വിഷയം നമ്മൾ ആലോചിക്കുന്നത്. ഞാൻ ഒരു പിന്നെ കോവിഡ് കാലത്ത് എനിക്കൊരു സ്ഥിരം ഡ്രൈവർ ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനുമായിട്ടുള്ള യാത്രയില് പുള്ളിക്കാരൻ ഇങ്ങനെ വളരെ കൗതുകരമായിട്ടുള്ള പല കഥകളും പറയാറുണ്ടായിരുന്നു. അപ്പം അതിനകത്തുള്ള ഒരു കഥയായിരുന്നു പുള്ളിയുടെ ഒരു അനുഭവം പുള്ളി ഷെയർ ചെയ്തത്. അപ്പം അത് കോവിഡ് സമയത്ത് ഒരു വിദേശ വനിതയുമായിട്ട് പുള്ളിക്കാരൻ യാത്ര ചെയ്യാനിടയായതും അതുണ്ടാക്കിയിട്ടുള്ള ചില കോംപ്ലിക്കേഷൻസുമാണ് പുള്ളി പറഞ്ഞത്. അപ്പോ ഞാനത് പിന്നെ സജിതയോടും ആനന്ദിനോടും ഷെയർ ചെയ്തു. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു ഒരു ഡ്രൈവറിന്റെ പെർസ്പെക്റ്റീവില് ഒരു കഥ ആലോചിച്ചുകൂടാ? കാരണം ഡ്രൈവർ ഈ പറഞ്ഞ മാതിരി പലതരത്തിലുള്ള ആളുകളുമായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം പല മാനസിക ഭാവമുള്ളവരായിരിക്കാം, പല സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കാം, പലതരം ആറ്റിറ്റ്യൂഡും അപ്രോച്ചും ഉള്ളവരായിരിക്കും. അപ്പം ഡ്രൈവർ ഇവരെയൊക്കെ എങ്ങനെയായിരിക്കും കാണുന്നത്? അയാളുടെ ഒരു ദിവസത്തെ യാത്ര എന്തായിരിക്കാം? അപ്പം ആ യാത്രയിൽ അയാൾ കണ്ടുമുട്ടുന്ന മനുഷ്യരും അയാൾ അനുഭവിക്കുന്ന സംഘർഷങ്ങളും തമ്മിലുള്ള ഒരു പൊരുത്തക്കേടോ കൂടിച്ചേരലോ ഒക്കെ സംഭവിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോ ഇത് ഈ ജയചന്ദ്രൻ പറഞ്ഞ കഥകളിൽ നിന്നും കൂടി ഉരുത്തിരിഞ്ഞുകൊണ്ട് സജിതയോടും ആനന്ദിനോടും ഒക്കെ ഷെയർ ചെയ്തപ്പോ കിട്ടിയിട്ടുള്ള ചില സാധനങ്ങളാണ് പിന്നീട് വൈറൽ സെബി എന്ന കഥയിലേക്ക് വരുന്നത്. അപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാല് പിന്നെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു ദുബായിലൊരു സുഹൃത്തുണ്ട്. He's an automobile blogger. അപ്പോ പുള്ളിക്കാരൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് വണ്ടി ഓടിക്കുകയും വണ്ടികളെ പരിചയപ്പെടുത്തുകയും ദുബായിൽ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വണ്ടികളെ പുള്ളിയുടെ ബ്ലോഗിലൂടെ പരിചയപ്പെടുത്തുകയൊക്കെ ആ പുള്ളീനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു കഥ പറയാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ആലോചന വന്നു. അപ്പൊ നമ്മള് ഇങ്ങനെ പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നെ ആരൊക്കെയാണ് ആ വണ്ടിയിൽ യാത്രക്കാരാകുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അപ്പം ആ സമയത്ത് പൗരത്വ സമരത്തിന്റെ അലയൊലികൾ അങ്ങ് മാഞ്ഞിട്ടില്ല. അപ്പോഴും പല സ്ഥലത്തും അതുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് ആ സമരവുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു ത്രെഡ് ഫോം ചെയ്ത് വന്നത്.
പക്ഷെ സുഹൃത്തുക്കളാണ്, നേരത്തെ പരിചയം ഉണ്ടാവും. ഈ ഒരു കോൺസെപ്റ്റ് സിനിമയാക്കുമ്പോ അവര് സ്ക്രിപ്റ്റ് എഴുതണം എന്നുള്ള ആലോചന എങ്ങനെയാ വന്നത്?
ശരിക്കും സജിതയോട് ഞങ്ങള് പിന്നെ സജിത ഞാനും അടുത്തടുത്ത ഫ്ലാറ്റുകളിലാണ് താമസിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ പല സമയത്തും പല കഥകളും പറയാറുണ്ട്. കഥകൾ പറയുകയും കഥകളെ ഇങ്ങനെ വിരിയിച്ചെടുക്കുകയും ഒക്കെ ഇങ്ങനെ നിരന്തരം ഒരു എക്സസൈസ് എന്ന മട്ടിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോ നമ്മളിങ്ങനെ ആലോചിച്ചിരുന്നു, നമുക്ക് ഒരുമിച്ചൊരു കഥ എഴുതാം, ഒരു വർക്ക് ചെയ്യാം, ഒരു പ്രോജക്റ്റിലേക്ക് പോകുന്ന തരത്തിൽ പ്ലാൻ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒന്ന്, ഞങ്ങളൊക്കെ സുഹൃത്തുക്കളാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതിനകത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പം എന്താ പറയാ, അടിയുണ്ടാകും. എന്റെ അഭിപ്രായമായിരിക്കില്ല അപ്പുറത്തൊരാൾക്ക്, അപ്പുറത്തൊരാളുടെ അഭിപ്രായമായിരിക്കില്ല ഇപ്പുറത്തൊരാൾക്ക്. പക്ഷെ അതിനകത്ത് ഒരു കൂടിച്ചേരലുണ്ട് ഒരു ഘട്ടത്തിലെത്തുമ്പം. അത് പിന്നെ ഇങ്ങനെ ഈ പൂ വിരിയുന്ന പോലെ വിരിയുന്നുണ്ടായിരുന്നു. അപ്പം ആ പ്രോസസ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ചും നമുക്ക് ഒരേ വേവ് ലെങ്തുള്ള ആളുകളും കൂടെ ആകുമ്പോഴത്തേക്ക് അതുണ്ടാക്കുന്ന ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അത് ഞങ്ങൾ അനുഭവിച്ചു.
സജിതാജി, താങ്കളും തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. Anand, veteran in the news. Of course you might have been friends like in that domain. Anand എന്റെ അറിവില് one of the pioneers in subtitling കൂടിയാണ്. ശരത്തേട്ടന്റെ ഡോക്യുമെന്ററിയുടെ സബ് ടൈറ്റിൽസ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. So how was that contribution working together?
തീർച്ചയായും, പ്രത്യേകിച്ചും ആനന്ദ് ഇപ്പൊ ഞാനും ജേർണലിസ്റ്റ് ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാളും കൂടിയായിരുന്നു. അപ്പോൾ ഞങ്ങള് പിന്നെ ഫൈനലി തീരുമാനിച്ചത് നമ്മളുടെ ഈ യാത്രക്കാരൊക്കെയാകണം. അപ്പൊ വളരെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ പ്ലേസ് ചെയ്യുന്നു. പിന്നെ ഈ കാറിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ. അപ്പം അതിലേക്ക് പിന്നെ വിദേശിയായ ഒരു പെൺകുട്ടി കടന്നു വരുന്നുണ്ട്. അപ്പൊ അവള് അവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അപ്പം അവളൊരു പെർട്ടിക്കുലർ സാഹചര്യത്തിൽ നാട്ടിലേക്ക് പോകാൻ നിർബന്ധിതയാവുകയാണ്. അപ്പൊ എന്ത് സാഹചര്യത്തിൽ നിന്നാണ് ആ പെൺകുട്ടി വരുന്നത്? അപ്പം അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇപ്പം ഫറൂഖ് കോളേജിലും ഈവൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പാലസ്തീനിൽ നിന്നുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കാൻ എത്തുന്നുണ്ട്. അപ്പോ പിന്നെ അവര് ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ അവര് അവിടുത്തെ സാഹചര്യങ്ങൾ വളരെ മോശമായതുകൊണ്ട് വിദ്യാഭ്യാസത്തിനായിട്ടും പിന്നെ ഒരു സമാധാന ജീവിതത്തിനൊക്കെ ആയിട്ടും വേണ്ടിയിട്ടാണ് അവര് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പം അത്തരത്തിലൊരു കുട്ടിയുടെ ഒരു കഥ നമ്മൾ വായിക്കാനിടയായി. അപ്പം അതിൽ നിന്നും കൂടി കൂടിയിട്ട് ഒരു പ്രചോദനം ഉൾക്കൊണ്ടാണ്. പിന്നെ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു കുട്ടി വരുന്ന സാഹചര്യം, അവളെ അവിടെ നിന്ന് എന്താ പറയാ അവളുടെ രാജ്യത്ത് നിന്ന് അവള് ഓടിപ്പോരാൻ ഇടയായ സാഹചര്യം, നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പത്രവാർത്തകൾ. അപ്പം ഇതൊക്കെ എന്താ പറയാ, ഇപ്പം ആനന്ദിനാണെങ്കിലും എനിക്കാണെങ്കിലും നമ്മളുടെ ഒരു മാധ്യമ പശ്ചാത്തലം ഇത് ഭയങ്കരമായിട്ടും നമ്മൾ ഓരോ ദിവസവും നമ്മൾ അങ്ങനെ ആ രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ ആയിട്ട് നമ്മളിതിങ്ങനെ കാണുന്നുണ്ട്. അപ്പം നമ്മൾക്ക് അപരിചിതമായിട്ടുള്ളൊരു വിഷയമല്ല. പക്ഷേ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഡ്രൈവറിനെ പ്ലേസ് ചെയ്യുന്നത്, ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവർക്ക് ഇതൊക്കെ പത്രവാർത്തയും ടെലിവിഷൻ വാർത്തയും മാത്രമാണ്. ഇപ്പൊ നമ്മൾ എവിടെയാണെങ്കിലും ഉക്രൈനിലെ വാറാണെങ്കിലും അതിപ്പം ഗാസയിൽ നടക്കുന്ന പിന്നെ എന്താ പറയാ കൂട്ടക്കുരുതിയാണെങ്കിലും ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ടെലിവിഷൻ വാർത്തയാണ്. അപ്പൊ ടെലിവിഷൻ വാർത്തയ്ക്ക് അപ്പുറത്തേക്ക് ഇതിന്റെ ഇടയ്ക്ക് നിന്ന് വരുന്ന ഒരു മനുഷ്യനെ നമ്മുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വെപ്രാളം ഉണ്ടല്ലോ, ആ വെപ്രാളം എങ്ങനെയാണ് നമുക്ക് ഡ്രൈവറിലേക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു പ്രധാന ടെൻഷനും ആലോചനയും ഒക്കെ. അത് ഏതാണ്ട് വലിയ മോശമില്ലാതെ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനിപ്പോ നിങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് ബാക്കി ആൾക്കാർ പറയട്ടെ.
എക്സ്പോയില്, ദുബായ് മീഡിയ എക്സ്പോയില് ഇതിന്റെ പ്രീമിയർ ഉണ്ടായിരുന്നു. അന്നത്തെ റെസ്പോൺസസും അന്നത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ദുബായ് വേൾഡ് എക്സ്പോയിലാണ് ഇത് ആദ്യം പ്രീമിയർ ചെയ്തത്. ഭയങ്കര എന്താ പറയാ, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അവിടുത്തെ പിന്നെ നമ്മുടെ ഇന്ത്യൻ അംബാസിഡർ ഉണ്ടായിരുന്നു, ഒപ്പം മേഘാലയയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷക്കീൽ അഹമ്മദ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഷാജഹാൻ മാടമ്പാട്ട് എന്ന് പറഞ്ഞിട്ട് UAEയുടെ മാധ്യമ വക്താവായിരുന്ന ആളുണ്ട്, പുള്ളിക്കാരനുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ ഡിഗ്നിറ്ററീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്രപ്രവർത്തകരായ സുഹൃത്തുക്കള്, നമ്മുടെ അല്ലാത്ത സുഹൃത്തുക്കള്, പിന്നെ ദുബായിൽ തന്നെ ഉള്ള കുറച്ചധികം ആളുകള്, അങ്ങനെയൊക്കെ കുറച്ച് ആളുകളുടെ ഇടയിലായിരുന്നു ആ സിനിമ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പിന്നെ കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ എന്ന നിലയിലാണ് അവരതിനെ കണ്ടത്. ഒരുപക്ഷെ കേരളത്തിൽ നമ്മളൊരുപക്ഷെ ഇതിനെ നമുക്കൊരു വാർത്തയായും ഒക്കെ നമ്മൾ കാണുന്നതിനപ്പുറത്തേക്ക് അവരുടെ ഇടയിൽ ആ മനുഷ്യർ ജീവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാലസ്തീനിൽ നിന്നൊക്കെ പുറപ്പെട്ടു പോന്നിട്ടുള്ള ആളുകള് ദുബായിലും അബുദാബിയിലും ഒക്കെ പല പല സ്ഥലങ്ങളിലായിട്ട് എന്താ പറയാ അഭയാർത്ഥികളായും ഒക്കെ ജീവിക്കുന്നുണ്ട്. അപ്പം അവരെ അറിയുന്ന ആളുകൾ എന്ന നിലയിൽ കുറച്ചും കൂടി ഇന്റൻസ് ആയിരുന്നു ആ ഓഡിയൻസിന്റെ ഈ സിനിമയോടുള്ള റെസ്പോൺസ്.
നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു, എന്നാലും കാസ്റ്റിങ്ങിനെ കുറിച്ച് കുറച്ചും കൂടി സുദീപ് കോശി, മിറ അഹമ്മദ്, അവരെ കുറിച്ചും ബാക്കി ആളുകൾ ഇപ്പോൾ നമുക്ക് പരിചിതരായിട്ടുള്ള കുറെ അനുമോളും ഇർഷാദും അടക്കമുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് ഫിലിമില്.
കാസ്റ്റിങ്ങിനെ കുറിച്ചൊന്ന് ഹിന്റ് ചെയ്യാമോ?
കാസ്റ്റിംഗ് ഒരു ഞങ്ങൾക്ക് ശരിക്കും ആദ്യം തന്നെ ടെൻഷൻ ഉള്ളൊരു സംഗതിയായിരുന്നു. കാരണം നമ്മള് പിന്നെ മുഖ്യധാര സിനിമയിലുള്ള ആളുകളല്ല, പുതുമുഖങ്ങൾ മതി എന്ന് നമ്മൾ ആലോചിച്ചിരുന്നു. അപ്പൊ അത് ആലോചിക്കാൻ കാര്യം എന്ന് പറയുന്നത്, ഒരു പുതുമുഖമായിട്ടുള്ള ഒരാളെ വണ്ടി ഓടിക്കുമ്പോ വണ്ടി ഓടിക്കുകയാണ്. നമ്മളിപ്പോ നമുക്ക് പരിചയമുള്ള ആളാണെങ്കിൽ നമ്മൾ ഇമാജിൻ ചെയ്യും, ഓ അയാൾ ഇത് ചെയ്യാൻ സാധ്യതയുണ്ട്, അയാൾ മറ്റേത് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ. അപ്പം അത്തരത്തിലുള്ള ഇമാജിനേഷൻ വേണ്ട, അയാളെ കുറിച്ച് ഒന്നും അറിയരുത് പ്രേക്ഷകർ എന്നുള്ളൊരു താല്പര്യമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മൾ സുദീപ് കോശിയിലേക്ക് എത്തുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അയാളൊരു ഓട്ടോമൊബൈൽ ബ്ലോഗർ ആയതുകൊണ്ടും പിന്നെ അയാൾ സംസാരിക്കും, പാട്ടുപാടും, അതിനിടയിൽ വണ്ടി ഓടിക്കും. വണ്ടി ഓടിക്കുമ്പോൾ പുള്ളി പറഞ്ഞ മാതിരി ഞങ്ങൾ തീരുമാനിച്ചത് പിന്നെ നമ്മൾ ഈ പിന്നെ ഗ്രൗണ്ടിൽ തന്നെയാണ് ഓടിക്കുന്നത്, റോഡിൽ തന്നെയാണ് ഓടിക്കുന്നത്, മറ്റേ പ്ലാറ്റ്ഫോം ഇട്ടിട്ടുള്ള വണ്ടി ഓടിപ്പായിരുന്നില്ല. അപ്പൊ യൂഷ്വലി നമ്മൾ സിനിമകളിലൊക്കെ ഈ പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോ നമ്മള് ഒരു സാധാരണ നിരത്തിലൂടെ വണ്ടി ഓടിക്കുമ്പം ഉണ്ടാകുന്ന എല്ലാത്തരം സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടി വരുന്നു, പിന്നെ അത് വെട്ടിക്കണം, പിന്നെ അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇപ്പുറത്തെ വണ്ടിക്കാരനെ നോക്കി പോടാ എന്ന് പറയുന്നുണ്ടാകും. ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ അനുഭവിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയും ഈ പിന്നെ കൂടെ ഇരിക്കുന്ന യാത്രക്കാരോട് സംസാരിക്കുകയും അതിനിടയിൽ തിരിഞ്ഞിട്ട് എന്താ വണ്ടി നേരെ ഓടിച്ചൂടെ എന്ന് ചോദിക്കുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റോഡിനെയും വണ്ടിയെയും സംസാരത്തെയും നിയന്ത്രിക്കാൻ പറ്റണം. അപ്പോഴാണ് അങ്ങനെയാണ് ഞാൻ സുദീപിലേക്ക് എത്തിയത്. And Sudeep did a wonderful job എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ സുദീപിലേക്ക് എത്തി. പിന്നെ നമ്മൾ നമ്മുടെ അടുത്ത ടെൻഷൻ വെച്ചാൽ ഈ പെൺകുട്ടി ആരായിരിക്കണം എന്നുള്ളതായിരുന്നു. സത്യത്തിൽ ഷാജഹാൻ മാടമ്പാട്ടൻ എന്റെ സുഹൃത്താണ്. പിന്നെ സുഹൃത്ത് വഴിയാണ് മീരയിലേക്ക് എത്തുന്നത്. അതിനു മുമ്പ് മീരേനെ പരിചയപ്പെടുത്തിയത് മാധ്യമത്തിന്റെ എൻ്റെ ഒരു അവിടുത്തെ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടറായിട്ടുള്ള ഒരു ചങ്ങാതിയാണ്. അവരുടെ ഒന്ന് രണ്ട് പരിപാടികൾ പിന്നെ മീര അഭിനയിച്ച ചില സംഗതികൾ ഷംസുദ്ദീൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഫോട്ടോ അയച്ചു തരുന്നു. ശരിക്കും കോവിഡ് കാലത്ത് മീര ഇവിടേക്ക് വരുന്നതും ഇവിടുത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതും ആലോചിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാം അന്ന് മലയാളികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ കേരളത്തിലേക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇവര് പുറം നാട്ടുകാരിയാണ്. Basically she's from Egypt. അത് എങ്ങനെ അവരെ ഇവിടേക്ക് കൊണ്ടുവരും എന്നുള്ളതൊരു ടെൻഷനായിരുന്നു. അപ്പോ ഷാജഹാൻ ഇന്ത്യൻ എംബസി വഴി സ്വാധീനമൊക്കെ ചെലുത്തിയിട്ടാണ് അവർക്ക് ഇവിടെ വരാൻ പറ്റിയത്. അപ്പം അങ്ങനെ പക്ഷെ എനിക്ക് തോന്നുന്നു അവര് ഭയങ്കര അർപ്പണ മനോഭാവമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവര് മലയാളത്തിൽ പറയേണ്ടുന്ന സംഗതികൾ അറബിക്കിൽ എഴുതി പഠിച്ചിട്ടാണ് അവര് ഇത് ചെയ്തത്, റെൻഡർ ചെയ്തത്. ആൻഡ് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അവര്. അവര് ഒന്നോ രണ്ടോ മലയാളം പ്രോജക്റ്റുകളിലൊക്കെ ആ സമയത്ത് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ മറ്റ് യാത്രക്കാരായിട്ടുള്ള ആളുകൾ നമിത പ്രമോദ് വരുന്നു, പിന്നെ ജോയ് മാത്യു ചേട്ടൻ വരുന്നു, പിന്നെ ഇർഷാദ് വരുന്നു, അനുമോള് വരുന്നു, അങ്ങനെ അങ്ങനെ പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള കുറച്ച് പേര് വരുന്നു. അങ്ങനെയായിരുന്നു ആ കാസ്റ്റിംഗ് വിപുലമായത്. സജിത വരുന്നു.
ഇതപ്പോ ത്രൂ ഔട്ട് ഒരു റോഡ് മൂവി എന്നുള്ള കോൺസെപ്റ്റിൽ തന്നെയാണോ? അതായത് you are travelling from Calicut to Bangalore, അങ്ങനെ ഞാൻ എവിടെയോ വായിച്ചു. So it's like a complete road movie.
Yeah, road movie തന്നെയാണ് അത്. അത് നിങ്ങൾക്ക് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാകും. അത് കോഴിക്കോട് നിന്ന് തുടങ്ങി ബാംഗ്ലൂർ വരെയുള്ള യാത്രയാണ്. ഒരു പകൽ തുടങ്ങി അടുത്ത പുലർച്ചെ വരെ നീളുന്ന ഒരു യാത്രയാണത്. അപ്പം അതിനിടയിൽ ഉണ്ടാകുന്ന, യാത്രക്കിടയിൽ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റുകളും യാത്രക്കിടയിൽ ഇവര് തമ്മിൽ ഉണ്ടാകുന്ന യാത്രക്കാർക്കിടയിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങളും സന്തോഷവും സ്നേഹവും ഒക്കെ കൂടിയിട്ടാണ് ആ യാത്ര മുന്നോട്ട് പോകുന്നത്.
ഇത് ഈ ക്യാമറ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് like on the bonnet or അങ്ങനത്തെ ഒരു ഇതിലായിരിക്കുമല്ലോ, like you have to set get the driver character frame അതുപോലെ. അപ്പോ and at the same time you have to view what is happening. So I don't know how that is being set. സാധാരണ അങ്ങനെയുള്ള മോണിറ്റർ എങ്ങനെയാണ് സെറ്റ് ചെയ്യണതെന്ന് എനിക്ക് അറിയില്ല. So that is one. Was that a challenge like that or was that an opportunity?
Oh, I seriously find it as a challenge as well as opportunity. എന്താന്ന് വെച്ചാല് ഇപ്പം കാർ പോവാണ്, ഓക്കെ, അപ്പൊ കാറ് റിഗ് ചെയ്തിട്ടാണ് പോണത്. അപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി ബോണറ്റിൽ നമ്മൾ റിഗ് ചെയ്തിട്ട് പിന്നെ ക്യാമറ ഘടിപ്പിക്കുന്നു. ഒന്നോ രണ്ടോ ക്യാമറകൾ ഉണ്ടായിരുന്നു പല സമയത്തും. അപ്പൊ ഒരു ക്യാമറ ഡ്രൈവറിനെ ഫേസ് ചെയ്തിട്ടാണെങ്കിൽ മറ്റേ ക്യാമറ പാസഞ്ചറിന് സപ്പോർട്ടീവായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കാർ പോകുന്ന സമയത്ത് പിന്നെ പലപ്പോഴും കാറിന്റെ വ്യൂ, ഫ്രണ്ടൽ വ്യൂ മറഞ്ഞിട്ടായിരിക്കും, റിഗൊക്കെ കൊണ്ട് മറഞ്ഞിട്ടായിരിക്കും. അപ്പം സുദീപിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡിഫിക്കൽട്ട് തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇതിനപ്പുറത്തുനിന്ന് റോഡിനെ കാണണം, റോഡിൽ നിന്ന് ഓപ്പോസിറ്റ് വരുന്ന സാധനങ്ങളെ കാണണം, പിന്നെ ഇപ്പുറത്ത് പിന്നെ യാത്രക്കാരിയുടെ വശത്ത് റിഗ് ചെയ്തിരിക്കുന്ന ക്യാമറയുണ്ട്. അപ്പം ആ പിന്നെ ക്യാമറയുടെ ഭാഗത്തെ തട്ടാതെ മറ്റു വാഹനങ്ങൾ തട്ടാതെ നോക്കണം. അതും വണ്ടി ഓടിക്കുന്ന ആളുടെ ഉത്തരവാദിത്തമാണ്. സുദീപിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര ചലഞ്ചിങ് ടഫ് ജോബായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഒരു സമയത്ത് ഒരു വണ്ടിയോട് ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടില്, ഒരു ലോറിയോട് ഇടിച്ചിടിച്ചില്ല എന്ന മട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എങ്ങനെയാന്ന് വെച്ചാല് ക്യാമറാമാനും ഞാനും പിറകിലുള്ള ഒരു ജീപ്പിൽ ഇരുന്നിട്ടാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വിഷ്വൽസ് ഞങ്ങളുടെ അടുത്ത് കിട്ടും. ഓക്കെ, അപ്പം ക്യാമറാമാനേക്കാളും ഉപരി വിനോദ് ഇല്ലമ്പള്ളി ആയിരുന്നു എന്റെ ക്യാമറാമാൻ. അപ്പൊ പുള്ളി എന്താന്ന് വെച്ചാൽ എന്റെ കയ്യിൽ തരും. അപ്പം അത് നോക്കിയിട്ട് ഇത് മതിയോ, അപ്പം നമ്മള് അവർക്ക് വാക്കി ടോക്കിയിലൂടെ നമ്മൾ ഇത് ചെയ്യും, വേണ്ടുന്ന സജഷൻസും കറക്ഷൻസും കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ഒരേ സമയം നമ്മൾ നോക്കണം, നമ്മൾ വണ്ടിക്കകത്താണ്, അവരുടെ വണ്ടി മറ്റെന്തെങ്കിലും വണ്ടികളുമായിട്ട് ക്ലാഷ് ആകുന്നുണ്ടോ എന്നും നമ്മൾ നോക്കണം. ഇങ്ങനെ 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 അതൊരു ഭയങ്കര അങ്ങേയറ്റം എന്താ പറയാ സാഹസികമായ, അതേസമയം ഇപ്പം ആലോചിക്കുമ്പം രസകരമായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് പ്രോസസ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചോളം അതൊരു ഭയങ്കര ലേണിങ്ങും കൂടെ ആയിരുന്നു. കാരണം നമ്മള് സൈമൾട്ടേനിയസ്ലി മൾട്ടിപ്പിൾ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാണ്. അതേസമയം തന്നെ നമ്മളുടെ ഫ്രെയിം നമ്മൾ നോക്കി അവർ പറയുന്ന പിന്നെ ടെക്സ്റ്റ് കറക്റ്റ് ആണോ, അവരുടെ ഭാവം കറക്റ്റ് ആണോ, ഇതേ സാധനമാണോ നമുക്ക് വേണ്ടത്, അതോ അതിനകത്ത് എന്തെങ്കിലും സാധനം ഉണ്ടോ, ഇത്തരം കാര്യങ്ങൾ ജഡ്ജ് ചെയ്യണം. പുറമേക്ക് ഇത്രയും സംഗതികളും. സോ ആക്ച്വലി പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഇത്ര മൾട്ടിപ്പിൾ കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യാൻ പറ്റുന്നത് ഒരു എന്താ പറയാ, എന്നെ കരുത്തുണ്ടാക്കുന്നു, എനിക്ക് കരുത്തുണ്ടാക്കുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. So I enjoyed a lot.
കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ത്രില്ലുണ്ട്. അത് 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 പറയുമ്പോൾ ഇപ്പൊ 28ാമത് IFFK just തീർന്നേ ഉള്ളൂ. അതില് IFSI jury അംഗമായിരുന്നു വിധു. ഇതിനു മുൻപത്തെ IFFKയില് വിധു സ്വന്തം മൂവിയായിട്ട് പോയിട്ടുള്ള ആളാണ്. So could you connect those experiences of IFFKയില് സ്വന്തം, I mean, കാഴ്ചക്കാരിയായിട്ട് പോയിട്ടുണ്ടാവാം, അതിനുശേഷം സ്വന്തം മൂവിയായിട്ട് പോയിട്ടുണ്ടാവും, ഇപ്പൊ ജൂറിയിലിരുന്ന ഇരിക്കുകയും മറ്റുള്ള ടോക്സിൽ പ്രാതിനിധ്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. So if you could recall the
സത്യത്തിൽ ഞാൻ I should say that IFFKയുടെ ഒരു IFFK പോലെയുള്ള മൂവി പ്ലാറ്റ്ഫോംസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരാളാണ് ഞാനെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം 1997-ലാണെന്ന് തോന്നുന്നു, 97-ലാണോ 96-ലാണോ തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് IFFKക്ക് പോകുന്നത്. അപ്പം ഞാനൊരു സ്റ്റുഡന്റ് ആയിരുന്നു, സിഡിറ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങള് പിന്നെ രാവിലെ 9 മണിക്ക് സിനിമ തുടങ്ങും, രാവിലെ പോകും. ഞങ്ങൾ തിരുവല്ലത്താണെന്ന് താമസിച്ചിരുന്നത്. അപ്പൊ ബ്രെഡൊക്കെ ആയിട്ട് പോകും, കാരണം പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഇതൊന്നുമില്ല, കാശൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് ഭയങ്കര കുറെ പേരുണ്ട്. അപ്പൊ ഞങ്ങള് രാവിലെ ബ്രെഡ് കഴിക്കും, ഉച്ചയ്ക്ക് ബ്രെഡ് കഴിക്കും, രാത്രി ബ്രെഡ് കഴിക്കും. എന്നിട്ട് രാത്രി ഏറ്റവും അവസാനത്തെ വണ്ടി പിടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെയായിരുന്നു ആദ്യ സമയങ്ങളിലെ ഫെസ്റ്റിവൽ കാഴ്ചകൾ. അപ്പം നമുക്ക് ഈ ലോക സിനിമകൾ എന്ന് പറയുന്നത് ഇത്തരത്തിൽ സിനിമകൾ ഉണ്ടെന്നും ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരു സിനിമ ഒരു പിന്നെ 97 ആണോ എനിക്ക് ഓർമ്മയില്ല, ഒരു ഭയങ്കര ഒരു രണ്ടുപേര് ഭോഗിക്കുന്ന ഒരു രംഗം ഞാൻ കാണുകയാണ്. എനിക്ക് ഭയങ്കര ഷോക്ക് ഉണ്ടാവുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ വളർന്നു വന്നത് ഒരു കൃത്യം പിന്നെ ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലാണ് ഞാൻ വരുന്നത്. അപ്പം ഈ രംഗം ആദ്യമായി ഇത്തരത്തിലുള്ള, ഞാൻ അങ്ങനെ പോൺ വീഡിയോ ഒന്നും കണ്ടിട്ടുള്ള ഒരാളല്ല. അപ്പൊ ആദ്യമായി ഇത്തരത്തിലൊരു രംഗം കണ്ടിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു കൾച്ചറൽ ഷോക്ക് അതിഭയങ്കരമായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് നമ്മൾ ഇത്തരത്തിലുള്ള സിനിമകൾ കാണുമ്പം അതെ, നമുക്കത് കുറച്ചും കൂടി എന്താ പറയാ ദഹിക്കാൻ പാകത്തിന് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പലതരത്തിലുള്ള ഷോക്കുകൾ ആ കാലത്ത് ഈ ഫെസ്റ്റിവലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മളുടെ ഒരു കാഴ്ച പരിസരത്തെയും നമ്മളുടെ നോട്ടത്തെയും നമ്മളുടെ ആലോചനയും ഒക്കെ ഭയങ്കരമായിട്ട് ബ്രേവ് എന്താ പറയാ, മുറിപ്പെടുത്തി, പിന്നെ അവിടെ എന്താ പറയാ ഒരു ആഘാതം ഉണ്ടാക്കി, പിന്നെ അതിനെ വലുതാക്കി, അതിനെ വികാസം ഉണ്ടാക്കാനായിട്ട് ഈ കാഴ്ചകളും നോട്ടങ്ങളും സഹായിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ ഒരു രാഷ്ട്രീയ പരിസരത്തിൽ ബന്ധെടുക്കാൻ ഈ നോട്ടങ്ങളും കാഴ്ചകളും ഈ ഷോക്കും ഒക്കെ സഹായിച്ചു. അങ്ങനെ IFFKയുടെ അടുക്കളയിൽ വെന്ത് പാകമായ ഒരാളാണ് ഞാനെന്ന് നിസ്സംശയം പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാധ്യമ പ്രവർത്തകയായിട്ടാണ് പിന്നീട് IFFKയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഫെസ്റ്റിവൽ ഗസ്റ്റും അല്ലെങ്കിൽ സിനിമ ലോക സിനിമയും ഒക്കെ ആയിട്ട് വരുന്ന ആളുകളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ പോയി ഉത്തരങ്ങൾ തേടിക്കൊണ്ടിരുന്ന ആളായിരുന്നു ദീർഘകാലത്തോളം. പിന്നെ 2016 ഞാൻ എൻ്റെ സിനിമയുമായിട്ട് അവിടേക്ക് വരികയാണ്. അപ്പം ആസ് എ ഗസ്റ്റ് എൻ്റെ സിനിമ ആ പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്നു. ഇന്നലെ വരെ പിന്നെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്ന ആൾ ഇന്ന് ഉത്തരം പറയുന്ന ഒരു സ്റ്റാറ്റസിലേക്ക് മാറുന്നു. മൈക്കുമായിട്ട് ഞാൻ നേരത്തെ ആളുകളുടെ അടുത്ത് ഇതൊന്ന് പറയോ, ഇതിന്റെ ആൻസർ ഒന്ന് പറയുമോ, ഇന്ന് എന്റെ പിറകിൽ ആൾക്കാർ മാഡം ഒരു ഇതൊന്ന് പറയോ, റിപ്ലൈ തരുമോ എന്നുള്ള ഒരു അവസ്ഥയിലിരിക്കുന്നു. ആൻഡ് പിന്നീട് ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം ജൂറി എന്നുള്ളൊരു സ്റ്റാറ്റസിൽ അവിടെ പോയിട്ട് സിനിമകൾ കണ്ട് വിലയിരുത്തുന്നു. ഞാൻ വിചാരിക്കുന്ന ഒരു ഭയങ്കരമായിട്ട് ഒരുപക്ഷെ എനിക്ക് മാത്രമേ ആ കഥ പറയാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് IFFK ഒരാളിനെ ഈ നിലയിൽ ഫോം ചെയ്തത്? ഭയങ്കര ഒരു ട്രെമൻഡസ് ഒരു സാധനം എനിക്കത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എനിക്ക് അത് വാക്കുകളിൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ എനിക്കത് എഴുതാൻ പറ്റുമായിരിക്കും ഞാൻ വിചാരിക്കുന്നു.
ലേറ്റ് 90s IFFK പങ്കെടുത്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം സനൂസിന്റെ പഴയ ഫോട്ടോ, 25 വർഷം മുമ്പ് അദ്ദേഹം വന്നിട്ടുള്ള സമയത്തുള്ള ഫോട്ടോവും അന്ന് ഷാജി എൻ കരുണൊക്കെ റിലേറ്റീവ്ലി യങ് ആയിട്ടുള്ള ഒരാള് ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ, ഇപ്പൊ അതേ വേദിയിലെ അതേ ആളുകളൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യം ആലോചിക്കായിരുന്നു. അത്തരം മെമ്മറീസ് എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? അതായത് വിഖ്യാതരായിട്ടുള്ള ആളുകൾ വന്നിട്ടുള്ളതിന്റെയും ഇപ്പോ വീണ്ടും ഒരു പക്ഷെ അവരെ കുറിച്ച് കാണുക, അവരെ ഓർക്കുമ്പോഴുള്ള അങ്ങനെ എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ?
സനൂസി വന്ന വർഷം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. കാരണം ഈ PGയുമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന ഇന്റർവ്യൂ ഒക്കെ ഭയങ്കര വിവാദമായിരുന്നു ആ സമയത്ത്. എന്ന് മാത്രമല്ല കമ്മ്യൂണിസം മരിച്ചുപോയി, പിന്നെ അതിനി നിലനിൽപ്പില്ല എന്നൊക്കെ പുള്ളി വേദിയിൽ തന്നെ പ്രസംഗിച്ചിരുന്നു ആ കാലത്ത്. അദ്ദേഹത്തെയാണ് നമ്മൾ ഇപ്പോ ഈ വേദിയിലേക്ക് കൊണ്ടുവന്നതെന്നുള്ളത് ഒരു ഭയങ്കര ഒരുപക്ഷെ അതുപോലെയുള്ള ഒരാളിപ്പോ അതിനെ സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ പ്രത്യയശാസ്ത്രം വലുതായി വികസിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, what ever it is. പിന്നെ എനിക്ക് കിം കിഡുക്ക് വന്നത് വന്ന സമയത്ത്, കാരണം നമ്മൾ ആ കാലത്തൊന്നും ഇത്തരത്തിൽ വരുന്ന ആളുകളിൽ കാണുന്നതും നമ്മൾ ദൂരെ നിന്ന് അവരെ കാണുന്നല്ലാണ്ട് അവരുടെ അടുത്ത് പോകാനൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. നമുക്ക് സംസാരിക്കാനൊന്നും അങ്ങനെ പറ്റൂല. പക്ഷെ കിം കിഡുക്ക് വന്ന സമയത്ത് നമ്മൾ പോവുകയും സംസാരിക്കുകയും പിന്നെ അയാളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് പിന്നെ പിന്നെ ദാരിഷ് മെറൂജി വന്ന സമയത്ത് actually I took an interview with him. അപ്പൊ റീസെന്റ് അത് ആരോ അത് പിന്നെ അപ്ലോഡ് ചെയ്ത് വീണ്ടും അത് എവിടേക്കോ കാണിച്ചിരുന്നു തോന്നുന്നു. അദ്ദേഹത്തിന്റെ കൗ എന്നൊക്കെ പറഞ്ഞ സിനിമ ആ സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളേ ഉള്ളൂ. വെച്ചാൽ ഈ കാരണം മുഴുവൻ സമയവും നമ്മൾ ഈ സിനിമ കാണലായിരുന്നു. ഇപ്പൊ ഈ ആളുകളോട് സംസാരിക്കുന്നതിനേക്കാളും സിനിമ കണ്ടു തീർക്കുക കണ്ടു തീർക്കുക എന്നുള്ള വെപ്രാളത്തിൽ തിയേറ്ററിൽ നിന്ന് തിയേറ്ററിലേക്ക് ഓടുന്ന ഒരു എക്സസൈസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ആ കാലത്തൊക്കെ. കാരണം sorry,
ഈ പറഞ്ഞ വീണ്ടും അല്ല, വീണ്ടും സെനസി ഇപ്പൊ വന്നു. Were you able to interact with him?
no, I didn't. Actually ഞങ്ങൾക്ക് അതിനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഈ സമയത്ത്. കാരണം നമുക്ക് ഇത്ര സിനിമകൾ കാണണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് കണ്ട് കണ്ട് കണ്ടു തീർക്കുക എന്നുള്ളതായത് കൊണ്ട് വേറെ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റിയില്ല.
Sure. Okay. Vidhu ഇപ്പൊ പ്രൈമറിലി ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്കാണ് you are known. അപ്പോ പുതിയ പ്രോജക്ട്സ് എന്തൊക്കെയാന്നുള്ളത് അറിയാൻ പറ്റും താല്പര്യം.
പുതിയ പ്രൊജക്ട്സിനെ കുറിച്ച് പറയാറായിട്ടില്ല. Actually I was waiting for the Viral Sebi to be released. കുറച്ച് കൂടിയ ഒരു ദീർഘമായിട്ടുള്ള ഒരു വെയിറ്റിംഗ് ആയിപ്പോയി ഇത് ഞങ്ങളുടേത്. കാരണം 21 ഡിസംബറിൽ സെൻസർ ചെയ്ത പടമായിരുന്നു. അപ്പം പിന്നെ നമ്മളത് അന്ന് തന്നെ നമ്മളിത് OTT release മതി, തിയേറ്ററിലേക്ക് പോകേണ്ടതില്ലാന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി ഇവിടെ എത്താൻ, ഈ പ്ലാറ്റ്ഫോമിൽ എത്താൻ കുറച്ച് സമയം എടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പം അത് നമുക്ക് കുറച്ചൊരു എന്താ പറയാ, പലതരത്തിൽ നമ്മളെ കുറച്ച് ഒരു തരത്തിൽ ചെറുതല്ലാത്ത തരത്തിൽ സങ്കടത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇനിയിപ്പോ എന്താ പറ്റുക എന്നുള്ള, പ്രത്യേകിച്ചും ഈ പിന്നെ പാലസ്തീൻ സംഘർഷം ഇത്രയും സങ്കീർണമായിരിക്കുന്ന സമയത്ത് ഈ സിനിമ വരണം, ഈ സിനിമ കാണണം ആളുകൾ എന്ന് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾക്ക് പിന്നെ നമ്മൾ ഈ കാണുന്ന വാർത്തകൾക്ക് അപ്പുറത്തേക്ക് നമ്മളിതൊക്കെ കാണുകയും നമ്മൾ ഭയങ്കരമായിട്ട് രാഷ്ട്രീയമായി ഉദ്ബുദ്ധരായ ജനത എന്നൊക്കെ മട്ടിൽ നമ്മൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ തന്നെയും നമ്മുടെ വീടിന്റെ അതിരിനിപ്പുറത്ത് അപ്പുറത്തെ വീട്ടിലെ ആളുടെ മാവിന്റെ ഇല വീണാലും പ്ലാവിലെ ചക്ക വീണാലും നമ്മള് പിന്നെ നിന്റെ പ്ലാവ് മുറിച്ചു മാറ്റണം, നിന്റെ മാവ് മുറിക്കണം എന്ന് കലഹിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോ നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയും നമ്മൾ യഥാർത്ഥത്തിൽ പ്രയോഗിക്കുന്ന നമ്മുടെ ഈ പ്രാഗ്മാറ്റിക്കൽ ജീവിതവും തമ്മിൽ ഒരു ബന്ധവുമില്ല പലപ്പോഴും മലയാളിയുടെ. അപ്പം ഈ ഒരു വൈരുദ്ധ്യത്തെ കുറിച്ചിട്ടാണ് ഈ സിനിമ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഈ സമയത്ത് ആളുകൾ കാണണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ശരിക്കും. അപ്പൊ അത് ഇപ്പൊ സാധ്യമായെന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഒന്ന് ഈ പറഞ്ഞ മാതിരി കഴിഞ്ഞ കുറച്ചധികം കാലമായിട്ട് ഞങ്ങളോടൊപ്പം നിന്ന് നിരന്തരമായി ഇതിനകത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കുറച്ച് അധികം മനുഷ്യരുണ്ട്. ഇപ്പം എന്റെ എഡിറ്റർ ക്രിസ്റ്റി ആയിട്ട്, എന്റെ സൗണ്ട് ഡിസൈനർ സന്ദീപ്, അതുപോലെ എന്റെ മ്യൂസിക് ഡയറക്ടർ വർക്കി, പിന്നെ ഈ പെൺകുട്ടിക്ക് ശബ്ദം നൽകിയ സയനോര, ഓഫ് കോഴ്സ് സജിതയുണ്ട്, ആനന്ദുണ്ട്, ഇതിന്റെ പിന്നെ ബാദുക്ക ഡെഫിനറ്റ്ലി ഇതിന്റെ പ്രൊഡ്യൂസറാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഇതിനോടൊപ്പം നിരന്തരം ഈ പറഞ്ഞ മാതിരി ഇത് പുറത്തെത്തിക്കണം എന്നുള്ള നിലയിൽ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പം സിനിമ പുറത്തു വന്നത്. ആൻഡ് ബാദുക്കയുടെ മാറ്റിനി ടീമിനോടുമൊക്കെ ഞാൻ ഭയങ്കരമായി ആ നിലയിൽ കടപ്പെട്ടിരിക്കുന്നു.
ഇപ്പൊ നമ്മൾ IFFK കുറിച്ച് പറഞ്ഞതിന്റെ തുടർച്ചയായിട്ടും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രോസ് ബോർഡർ പൊളിറ്റിക്സും ഇത്തരം ലോക സംഘർഷങ്ങളൊക്കെ വിഷയമാക്കിയിട്ടുള്ള സിനിമകളും കൂടിയായിരുന്നു ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുമുണ്ട്. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ട് വൈറൽ സെബിയുടെ ഒരു റിലീസും കൂടി ആളുകൾ കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ചർച്ചയാവട്ടെ, നല്ല രീതിയിൽ ആളുകൾ ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യട്ടെ. എല്ലാ ആശംസകളും.
Thank you so much. Thank you so much, Ashish.